Hi everyone, welcome to JayLearn. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? P S C ഉദ്യോഗാർത്ഥികൾക്ക് ചില ഡൗട്ട്സുകൾ, P S C ഡൗട്ട്സൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൂടാതെ കുറച്ച് അപ്ഡേറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ, ഇന്നത്തെ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, തൊഴിൽ വീതിയിൽ ഓരോ കൂട്ടുകാരും നമ്മളെ പോലെയുള്ള ഉദ്യോഗാർത്ഥികൾ ഓരോരുത്തരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്, അപ്പോൾ അതിന് റിപ്ലൈയും വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യും. ഏതൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് മെയിനായിട്ട് നോക്കാം. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാൻ എന്ത് നടപടിയെടുക്കണം? ചില പോസ്റ്റുകളുടെയൊക്കെ എന്താണ്, ഇപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവുകൾ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നില്ല, അപ്പോൾ അതിനെന്ത് നടപടിയെടുക്കണം? അതുപോലെ തന്നെ ഫൈനൽ ആൻസർ കീയിലെ പിഴവ് എന്താണ് പരിഹാരം? അതുകൂടാതെ secretariat അസിസ്റ്റന്റ് ഇപ്പോൾ ലിസ്റ്റിലുള്ളവർക്ക് വീണ്ടും അപേക്ഷിക്കാമോ? ഇ ഡബ്ല്യു എസ് സംവരണവുമായി ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ, ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യും. അതുകൂടാതെ പഠനത്തിനിടെ നിയമനം കോഴ്സ് പൂർത്തിയാക്കാൻ അനുവദിക്കുമോ, അല്ലേ? ഇപ്പോൾ ചില കൂട്ടുകാർ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ തന്നെ നമുക്ക് ചിലപ്പോൾ നിയമനം കിട്ടിയെന്നിരിക്കാം. അപ്പോൾ നമുക്ക് എന്താണ് അതിനിടയ്ക്ക് നമുക്ക് കോഴ്സ് പൂർത്തിയാക്കാൻ P S C അനുവദിക്കുമോ? അങ്ങനെയുള്ള കുറച്ച് ഡൗട്ട്സുകളാണ്. ഇതിലെ ഫസ്റ്റത്തെ നമുക്ക് നോക്കാം, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ എന്ത് നടപടി എടുക്കണം എന്നാണ്. ഇത് തൊഴിൽ വീതിയിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ അവരെന്താ കൊടുത്തതെന്ന് നമുക്ക് നോക്കാം. സപ്ലൈക്കോ ഇതുവരെയായിരിക്കും പണി പരിഗണിക്കാത്തൊരു സ്ഥിതി എന്താണ്? ധനപ്രതിസന്ധിയാണ് എന്ത് ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്തതിനുള്ള മെയിൻ റീസൺ ആയിട്ട് പറയുന്നത്, ധനപ്രതിസന്ധി. ഓക്കെ, അപ്പോൾ അതിൻ്റെ എം ഡി ഒക്കെ എടുത്ത ഒരു കാര്യമാണ്. കൂടുതൽ ആൾക്കാരെ ഇനിയിപ്പോൾ നിയമിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് സാലറി അങ്ങനെയുള്ളത് കൊടുക്കാൻ കുറച്ചൊരു പാഴ് വരും. അതുകൊണ്ട് ഇപ്പോൾ സ്റ്റക്ക് ഓൺ ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പോൾ അത് മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മറികടക്കണമെങ്കിൽ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ സർക്കാരിലേക്കൊക്കെ അപേക്ഷ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഭക്ഷ്യ വകുപ്പാണ് അത് അതിൻ്റെ കീഴിലുള്ളത്. അപ്പോൾ ആ വകുപ്പ് മന്ത്രിനെയും അതുപോലെ തന്നെ സർക്കാരിലേക്കൊക്കെ ബൾക്കായിട്ട് നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ, നിലവിലെ ലിസ്റ്റിലുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബൾക്കായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അത് പരിഗണനയിലേക്ക് എടുക്കേണ്ടതായിട്ട് വരും, അവരുടെ ശ്രദ്ധയിൽപ്പെടും അങ്ങനെ ഒരു കാര്യം, അല്ലേ? അപ്പോൾ നിലവിലിപ്പോൾ എന്താണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എന്താ നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതിക്കകം തന്നെ എന്ത് അപ്ലൈ ചെയ്യുക. ഈ നിലവിലുള്ള ലിസ്റ്റിലുള്ള ആൾക്കാരുടെ നിയമനവും അതുമായി ബന്ധപ്പെട്ട് ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ അതുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ നെഗറ്റീവ് ആരും അടിക്കരുത്. അതായത് കുറേ നെഗറ്റീവ് പബ്ലിസിറ്റി എന്താ ഇപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാനൊക്കെ വരുന്നുണ്ട്, കാരണം നിയമനമില്ല, വേക്കൻസീസ് അധികം ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, എൽ ഡി സി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജില്ലാ തലങ്ങളിൽ നിയമനം നടക്കുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാനാണ്. കാലാകാലങ്ങളായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരുന്നതാണ്. അതായത് ലിസ്റ്റിലുള്ള ഫുൾ എല്ലാവർക്കും തന്നെ ജോലി കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഈ നിലവിലുള്ള ലിസ്റ്റിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ചെറിയ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക്, വരാൻ പോകുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ എക്സാമിന് ഇതൊന്നും തന്നെ ബാധകമായിരിക്കില്ല. അതൊരു പുതിയ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും. അപ്പോഴേക്കും എന്താണ് എല്ലാ കാലഘട്ടത്തിലും ധനപ്രതിസന്ധി അല്ലെങ്കിൽ ഇതുപോലത്തെ സിറ്റുവേഷൻസ് ഒന്നും ഒരിക്കലും ഉണ്ടായിരിക്കില്ല. നമുക്കറിയാം K S R T C ഒക്കെ ആണെങ്കിലും ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു ശമ്പളം കൊടുക്കാനുണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പുതിയ മന്ത്രി മന്ത്രി നമ്മുടെ ഗണേഷ് കുമാർ വന്നതിന് ശേഷം അതിലൊക്കെ എന്താണ് പുരോഗതി വന്നു. അപ്പോൾ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്ന പാർട്ടിയും അതുപോലെ ഓരോ സിറ്റുവേഷൻസ് എല്ലാം അനുസരിച്ച് എന്താണ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള അസിസ്റ്റന്റ് സെയിൽസ്മാൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. പഠിക്കാൻ പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നമ്മുടെ എന്താ ആഗസ്റ്റ് സെപ്റ്റംബർ ആ മാസങ്ങളിലായിട്ട് മെയിൻസ് നടക്കും. ഒറ്റ എക്സാമാണ് ഉണ്ടായിരിക്കുകയുള്ളൂ. എൽ ഡി സിയുടെ സെയിം സിലബസ് ആണ്. അപ്പോൾ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം JayLearn P S C ഒരു പുതിയ ഒരു കോഴ്സ് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യുക. ഓക്കെ, അന്തിമ ഉത്തരസൂചിയിലെ പിഴവ് നമുക്കറിയാം. പ്രൊവിഷണൽ ആൻസർ കീയിൽ ഉത്തരങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? എല്ലാ ഉത്തരവും പ്രൊവിഷണൽ ആൻസർ കീയിലിടും. അതിനുശേഷം ഫൈനൽ ആൻസർ കീയിലേക്ക് വരാൻ നേരത്ത് പി എസ് സി ഇപ്പോൾ ഒരു ട്രെൻഡ് പോലെയാണ് എന്ത്, കുറേ ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യും, അതല്ലെങ്കിൽ ചില ക്വസ്റ്റ്യൻസിലെ ആൻസർ ചേഞ്ച് ചെയ്യും അല്ലേ? ചിലപ്പോൾ പ്രൊവിഷണലിലെ ആൻസർ ആയിരിക്കും കറക്റ്റ്, ഫൈനലിലേക്ക് വരാൻ നേരത്ത് ചിലപ്പോൾ അത് ചേഞ്ച് ചെയ്തിട്ട് ചിലപ്പോൾ റോങ് ആൻസറിലേക്ക് പോകും. അപ്പം അങ്ങനെ പിഴവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. പി എസ് സി പ്രസിദ്ധീകരിക്കുന്ന അന്തിമ സൂചിക്കെതിരെ പരാതി ഉന്നയിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചത്. ഇവർ തൊഴിൽ വീതിയിലും പറഞ്ഞിരിക്കുന്നത് ശരിയായ വസ്തുതയാണ്. ഇങ്ങനെ ഫൈനൽ കീയിൽ എന്താണ് എന്ത് വരാറുണ്ട്, തെറ്റുകൾ വരാറുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് എതിരെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പി എസ് സിയുടെ ചെയർമാൻ്റെ വെബ്സൈറ്റ്, അതുപോലെ ഇമെയിൽ I D ഒക്കെ ഉണ്ട്, അതിലകത്തേക്ക് മെയിൽ അയക്കുക. പി എസ് സി ചെയർമാൻ്റെ ശ്രദ്ധയിലേക്ക് ഇത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും എന്താ നടപടി ഉണ്ടാകും. ഫൈനൽ കീയിൽ മാക്സിമം എറർ ഫ്രീ ആയിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടി, അതായത് ഫൈനൽ കീ ആണ് എന്ത് പി എസ് സിയുടെ ഏറ്റവും ഫൈനൽ ആൻസർ, അതായത് ഉത്തര ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തെറ്റ് വന്നു കഴിഞ്ഞാൽ എന്താ പി എസ് സിയുടെ ക്രെഡിബിലിറ്റീനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പി എസ് സിയുടെ ചെയർമാൻ്റെ ശ്രദ്ധയിലേക്ക് അത് വന്നു കഴിഞ്ഞാൽ ഫൈനൽ കീയിലെ ഉത്തരസൂചികയിലെ പിഴവുകളൊക്കെ മാക്സിമം എറർ ഫ്രീ ആയിട്ട് തന്നെ വരും. അപ്പോൾ ബൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇമെയിൽ ചെയ്യുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അടുത്തൊരു ക്വസ്റ്റ്യൻ വന്നത്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഇപ്പോൾ ലിസ്റ്റിലുള്ളവർക്ക് വീണ്ടും അപേക്ഷിക്കാൻ കഴിയുമോ? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒന്നുമല്ല, ഏത് പി എസ് സിയുടെ എക്സാം ആയിക്കോട്ടെ, നിലവിൽ ലിസ്റ്റിലുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് വീണ്ടും അപേക്ഷിക്കാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അപേക്ഷിക്കാം. എങ്ങനെ മാത്രമാണ് നമുക്ക് അപേക്ഷിക്കേണ്ടതായിട്ട് വരിക? നിലവിലെ ലിസ്റ്റിൽ നമുക്ക് ജോലി കിട്ടാൻ തുടങ്ങുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് സെറ്റ് ജനുവരി ഇരുപത്തൊമ്പത് വരെയാണ് എന്ത് നിലവിലെ നോട്ടിഫിക്കേഷൻ ഉള്ളത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് നിലവിലെ ലിസ്റ്റിൽ നിന്ന് ജോലി ലഭിച്ചെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാതെ ഇരിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്കുള്ളിൽ താങ്കൾക്ക് നിയമനം ലഭിച്ചില്ലെങ്കിൽ മാത്രമേ സമാന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥ ബാധകമാകൂ. അത് കൂടാതെ പഠനത്തിനിടെ നിയമനം ലഭിച്ചു കഴിഞ്ഞാൽ കോഴ്സ് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക, ലാസ്റ്റ് തേർഡ് ഇയർ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് എൽ ജി എസ് ഒക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ചില കൂട്ടുകാർക്കൊക്കെ നിയമനം ലഭിക്കും അല്ലേ. അപ്പോൾ നമുക്ക് പഠനത്തിനിടെ കോഴ്സ് പൂർത്തിയാക്കാൻ കഴിയുമോ? ഒരു ഇപ്പോൾ ആറ് മാസമൊക്കെയാണ് ആണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതെങ്കിൽ പി എസ് സിക്ക് ഡയറക്റ്റ് അങ്ങനെ എടുക്കാൻ പറ്റില്ല. നാൽപ്പത്തഞ്ച് ദിവസത്തേക്കുള്ള നിയമനം നീട്ടിക്കിട്ടാൻ വേണ്ടി നിയമനാധികാരിക്ക് പറ്റും. അതല്ല നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതൽ അവധി ആവശ്യമാണെങ്കിൽ സർക്കാർ തലത്തിലാണ് അനുവദിക്കുക. അപ്പോൾ ഇതിന് അസൽ സർട്ടിഫിക്കറ്റുകളും അനുബന്ധ രേഖകളും നിയമാന നിയമനാധികാരിക്ക് നൽകണം. കോഴ്സ് പൂർത്തിയാക്കാൻ ആറ് മാസത്തിലധികം വേണ്ടി വരികയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ജോലി പ്രവേശിച്ച ശേഷം എന്താ അവധി എടുത്ത് നമുക്ക് വേണമെങ്കിൽ പൂർത്തിയാക്കാം. ഓക്കെ, അടുത്തത് സർക്കാർ ജീവനക്കാർ. നമുക്കറിയാം ഏതെങ്കിലും ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയും അല്ലേ? ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയും. E W S certificate, non creamy layer certificate, അല്ലെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, അങ്ങനെ പിന്നെ tenth S S L C അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ സർക്കാർ ജീവനക്കാരെന്തൊക്കെയാണ് നൽകേണ്ടതെന്നാണ് പറഞ്ഞത്. അത് നിലവിലുള്ള ജോലി സംബന്ധിച്ചുള്ള വിവരങ്ങൾ അപേക്ഷയിൽ രേഖപ്പെടുത്തണം. അതുപോലെ ഇക്കാര്യം തെളിയിക്കാൻ ഓഫീസ് മേലധികാരിയിൽ നിന്ന് സർവീസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് psc ആവശ്യപ്പെടാൻ നേരത്ത് ഹാജരാക്കണം. സർവീസ് സർട്ടിഫിക്കറ്റിൻ്റെ മാതൃകയൊക്കെ psc സിയുടെ വെബ്സൈറ്റിൽ തന്നെ ലഭ്യമാണ്. അപ്പോൾ ഗവൺമെൻറ് ജോലി എന്തെങ്കിലും ഉള്ളവരാണെങ്കിൽ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൻ്റേതായ സർട്ടിഫിക്കറ്റുകളാണ് എന്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. സർവീസ് സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതുകൂടാതെ നമ്മുടെ എഡ്യൂക്കേഷൻ ബേസ്ഡ് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വേണ്ടി വരും. അത് ഓൾറെഡി അപ്ലൈ ചെയ്ത് O T V one time വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതായിരിക്കുമല്ലോ. അടുത്തത് മൂന്ന് ഒരു സംശയങ്ങളാണ്. ഫസ്റ്റത്തത് നോക്കി, ലാബ് അസിസ്റ്റന്റ് അപേക്ഷകർ എത്ര? അത് നമ്മുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടെൻത്ത് പ്രിലിംസ് എക്സാമിലുള്ളൊരു പോസ്റ്റാണ് ലാബ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അതൊരു കോമൺ പ്രിലിമിനറി എക്സാമിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. Secretariat office assistant, lab assistant, safety officer, അങ്ങനെ സ്റ്റോർ കീപ്പർ, പ്രിന്റിംഗ് വകുപ്പിലെ അങ്ങനെയുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്താണ് ലാബ് അസിസ്റ്റന്റിൽ അപേക്ഷകർ എത്ര പേരുണ്ടെന്ന് ഡയറക്റ്റ് പറയാൻ പറ്റില്ല. അത് നമുക്ക് വേണമെങ്കിൽ ആർ ടി വിവരാവകാശം വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ psc നമുക്ക് ഡയറക്റ്റായിട്ട് എടുത്ത് പറയും. അതല്ലാതെ നമുക്ക് അങ്ങനെ ഒരു എത്ര പേര് അപേക്ഷകരെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം കോമൺ പ്രിലിമിനറി എക്സാം അല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഇ ഡബ്ല്യു എസ് സംവരണം ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? ഇ ഡബ്ല്യു എസ് ഓൾറെഡി നമ്മൾ ചിലപ്പോൾ എസ് കൊടുത്തിട്ടിരിക്കുകയായിരിക്കും. അത് ഒഴിവാക്കാൻ അത് psc ഓഫീസിൽ നേരിട്ട് പോയിട്ട് അവിടെ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശാനുസരണം നമ്മൾ നടപടി സ്വീകരിക്കണം. നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അവരതിൻ്റേതായ രീതിയിൽ നമുക്ക് പറഞ്ഞു തരും അത് ഒഴിവാക്കണമെങ്കിൽ. ഇനി ഇ ഡബ്ല്യു എസ് സംവരണ സർട്ടിഫിക്കറ്റ് നൽകിയില്ലെങ്കിൽ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുമോ എന്നങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ലിസ്റ്റിൽ നിന്ന് പുറത്തൊന്നും പോവില്ല. നമ്മളിപ്പോൾ E W S certificate yes കൊടുത്തു കഴിയാൻ നേരത്തെ ചിലപ്പോൾ ഇ ഡബ്ല്യു എസിൻ്റെ സപ്ലൈ ലിസ്റ്റിൽ അല്ലെങ്കിൽ ഏറ്റവും താഴെയായിട്ടൊക്കെ നമ്മൾ ചിലപ്പോൾ ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് E W S certificate P S C പറയുന്ന സമയത്തിനുള്ളിൽ ഹാജരാക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പുറത്തു പോകും. അതല്ല നമുക്ക് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾക്ക് E W S list ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് സപ്പോസ് ഇപ്പോൾ എൽ ഡി സി അറുപത്തഞ്ച് മാർക്ക് കട്ട് ഓഫ് വന്നെങ്കിൽ നമുക്കിപ്പോൾ എഴുപതോ എഴുപത്തഞ്ച് എഴുപതിന് മാർക്കിന് മുകളിലുണ്ടെങ്കിൽ, അതായത് മെയിൻ ലിസ്റ്റിലാണ് നമ്മൾ, അപ്പോൾ അതൊന്നും നമ്മളെന്താണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കിയില്ലെങ്കിലും ലിസ്റ്റിൽ നിന്ന് പുറത്തൊന്നും പോവില്ല. അതുപോലെ തന്നെ ജോലി കിട്ടുന്നതിലും തടസ്സമൊന്നുമില്ല. അത് അതല്ലാതെ നമ്മൾ അറുപത്തഞ്ചിൽ താഴെയാണ്, കട്ട് ഓഫിൽ താഴെയാണ്. അപ്പോൾ ഇ ഡബ്ല്യു എസ് പരിധിയിലാണ് എസ് കൊടുത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ലിസ്റ്റിൽ വന്നതെങ്കിൽ നമുക്ക് psc പറയുന്ന കാലയളവിൽ നമുക്ക് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് വരില്ല. ഇനി അതല്ല, നമ്മൾ ലിസ്റ്റിൽ വന്നാൽ തന്നെ എന്താണ് നമുക്ക് ആ റിസർവേഷൻ കാറ്റഗറിയിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ ജോലി ലഭിക്കില്ല. ഓക്കെ, ഇനി മാർച്ചിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഈ വർഷം അപേക്ഷിക്കാൻ കഴിയുമോ? മാർച്ചിലാണ് പതിനെട്ട് വയസ്സാകുന്നത്. അപ്പോൾ ഈ വർഷം അപേക്ഷിക്കാമോ എന്നാണ് ചോദിച്ചത്. ഈ വർഷം നമുക്ക് അപ്പോൾ അപേക്ഷിക്കാൻ കഴിയില്ല. മാർച്ചിലാണ് പതിനെട്ട് വയസ്സാകുന്നത്. ജനുവരി ഒന്നാണ് എന്ത് psc എപ്പോഴും സെലക്ട് ചെയ്യുന്നത്. വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന വർഷം ജനുവരി ഒന്ന് അടിസ്ഥാനമാക്കിയാണ് എന്ത് psc എപ്പോഴും പ്രായപരിധി നിശ്ചയിക്കുന്നത്. ഈ വർഷം വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന തസ്തികകളുടെ പ്രായം കണക്കാക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് ബേസ് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ മാർച്ചിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്നയാൾക്ക് ഈ വർഷം പറ്റില്ല, അടുത്ത വർഷം തൊട്ടാണ് എന്ത് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇതിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ് മാർച്ചിൽ പതിനെട്ട് വയസ്സെന്നുള്ളത്. മാർച്ചല്ല, ഫെബ്രുവരി ആയാലും ജനുവരി ഒന്നിന് ശേഷം ആണ് നമ്മളിപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കുന്നതെങ്കിൽ നമുക്ക് ഈ വർഷം നിലവിലുള്ള നോട്ടിഫിക്കേഷനിൽ അപ്ലൈ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കുറച്ച് ഡൗട്ട്സുകൾ കാര്യങ്ങളൊക്കെ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്ത് ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് നിങ്ങൾ ഈ ചാനൽ സന്ദർശിക്കുക. അതുകൂടാതെ നമ്മുടെ Instagram, Telegram അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ ഇത് ഈ ഡിസ്ക്രിപ്ഷൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തേക്കാം. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.